അങ്കാഹുവാൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ സ്ഥലത്ത് ഞാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു വില്ലേജ് ആണ്. അപ്പൊ ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ ഞാൻ മോർണിംഗ് ട്രക്കിങ്ങിന് പോവാന്നാണ് വിചാരിക്കുന്നത്. ആ, ഭയങ്കര കാം ആൻഡ് കൂൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇപ്പൊ ഇവിടെ ക്ലൈമറ്റ് പതിനെട്ട് ഡിഗ്രി ആയി. ഞാൻ രാവിലെ നാൽപ്പത് ഡിഗ്രി ആയിരുന്നു. അവിടെ നാൽപ്പത് ഡിഗ്രി നിന്നാണ് പതിനെട്ട് ഡിഗ്രി ആയത് കേട്ടോ. പെട്ടെന്നാണ് മാറിയത്. അതായത് ഞാൻ ഒരുപാട് ട്രാവൽ ചെയ്തിട്ട് വന്നു ഇങ്ങോട്ട്. ഞാനിത് ഈ ഒരു വണ്ടിയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആളുടെ വീട്ടിലേക്കാണ് പോകുന്നത്. ഞാൻ സ്റ്റേ ചെയ്യാനുള്ള ഒരു സ്ഥലം ചോദിച്ച സമയത്ത് ആള് പറഞ്ഞു ആഹ് എന്റെ വീട് ഇവിടെ അടുത്താണ്, ഓക്കെ ആണെങ്കിൽ അവിടെ വന്ന് സ്റ്റേ ചെയ്യാന്ന്. ഞാൻ ഓൾറെഡി ചാറ്റ് ജി പി ടി നോക്കിയ സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു, ആഹ് ഇവിടുത്തെ ആൾക്കാരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആണ്, വെൽക്കമിങ് ആണെന്ന്. അത് ഇവിടെ മാത്രമല്ല, ഏഹ് മെക്സിക്കോയിൽ ഇതുവരെയും എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തെ ആളുകളും ഭയങ്കര സ്നേഹമാണ്. ഗ്രാസിയാസ്. ഏതൊരു കാടിനുള്ളിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. വില്ലേജ് ഒന്നുമല്ല. ഇതുപോലെ എന്തോ ഒരു സംഭവമൊക്കെ കാണുന്നുണ്ട്. ഇവിടെ വർക്ക് ചെയ്യുന്ന സ്ഥലമാണെന്നാണ് പറഞ്ഞത്. മൊത്തത്തിലൊരു വശപ്പശക്ക് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്.
Arunima, Black Panther Arunima, നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ മാസങ്ങളിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട, ഞാൻ ആ വിഷയം വീഡിയോ ചെയ്തിരുന്നില്ല. എനിവേ, ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട അരുണിമ എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടിയുടെ അമേരിക്കയിൽ ഉണ്ടായ ഒരു ദുരവസ്ഥയെക്കുറിച്ചും ഈ ഒരു പെൺകുട്ടിയാണ് തെറ്റുകാരിയെന്നും ആ ഒരു പഹയനായ ഒരു പത്തെഴുപത് വയസ്സുള്ളൊരു വയസ്സുള്ള ജോർജ് കോരയോ അങ്ങനെ കണ്ടു പറഞ്ഞിട്ട് ഒരാളുടെ വീട്ടിൽ പോയി താമസിക്കുകയും അവരുടെ ചെറുമക്കൾ വന്ന് ആട്ടിയിറക്കുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിലുള്ള വെളിപ്പെടുത്തലുമായി പെൺകുട്ടി വന്നിരുന്നു. പിന്നീട് ജോർജ് കോരയുടെ ഭാഗത്തായിരുന്നു ശരിയെന്നൊക്കെ പറഞ്ഞുള്ള വാഗ്വാദങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടായി. ഇനി അതിനുശേഷം താൻ ഒട്ടും പുറകിലോട്ട് പോവില്ല എന്നൊരു വാശിയോടുകൂടി മെക്സിക്കോയിലോട്ട് കടന്നു ചെന്ന അരുണിമയ്ക്ക് ഉണ്ടായ ആ ഒരു ദുരനുഭവം ഒരിക്കലും ഒരു പെൺകുട്ടികൾ ഈ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അത്രയും ദുഷ്കരമായ ഒരു അവസ്ഥയിലൂടെയാണ് അരുണിമ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഇന്ത്യൻ എംബസി ഇടപെട്ട് ഈ പെൺകുട്ടിയെ എത്രയും പെട്ടെന്ന് ഇതിൽ നിന്നൊക്കെ വിലക്കി തിരികെ കൊണ്ടുവരാനുള്ള ഏർപ്പാടുകൾ നടത്തണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എനിവേ, എന്താണ് സംഭവിച്ച ആ ദാരുണമായ സംഭവം അത് നമുക്കൊന്ന് കാണാം. മെക്സിക്കോക്കാരനായ ഒരു പഹയൻ, ആ ഒരു പഹയൻ റോഡരികിൽ വെച്ച് അരുണിമയെ കാണുകയും വീട് ഇല്ല, താമസിക്കാൻ വീടില്ല എന്ന് പറഞ്ഞപ്പോൾ തന്റെ കൂടെ പോന്നോളൂ എന്ന് പറഞ്ഞ് കൊണ്ടുപോയത് ഒരു കാട്ടിലേക്കാണ്, ഒരു കൊടും കാട്ടിലേക്ക്. താൻ പണിയെടുക്കുന്ന ഒരു ഏരിയയാണെന്നാണ് പറഞ്ഞത്. കാട്ടിലെത്തുന്ന അരുണിമയ്ക്ക് ചില ദുരൂഹതകൾ തോന്നുന്നു. ഇനിമേ പിന്നീട് എന്താണ് സംഭവിച്ചത്, അരുണിമയ്ക്ക് എന്ത് പറ്റി, അത് നമുക്ക് അറിയേണ്ടതുണ്ട്. അതിനുമുമ്പ് ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നത് തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക.
വഴിയൊക്കെ അവക്കാടോന്റെ തോട്ടങ്ങളാണ് കാണുന്നത്. ഇതൊക്കെ ആളുടെയാണ്, ആള് നോക്കി നടത്തുന്നതാന്നൊക്കെയാ പറയുന്നത്. ഇതൊരു ഫുൾ അവക്കാടോ തോട്ടാണ് കേട്ടോ. ഒരു മൗണ്ടെയിന്റെ മുകളിലാണുള്ളത്. ദാ ഈ ഒരു വീട്ടിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇവിടെ ആരുമില്ല. ചുറ്റും കാടും ഫോറസ്റ്റും മൗണ്ടെയിനും നല്ല തണുപ്പും. നോക്ക്, ആ ഒരു മൗണ്ടെയിൻ കണ്ടോ?
ഫുള്ള് നാളെ ഞാൻ പോകാൻ പോകുന്ന മൗണ്ടെയിൻ എല്ലാം ആ എന്റെ നേരെ മുന്നിൽ കാണുന്ന ആ മൗണ്ടെയിനാ. ഇതെല്ലാം ആളുടെ അവക്കടെ തോട്ടാണെന്നാണ് പറയുന്നത്. അപ്പൊ ദാ വീട്ടിലേക്ക് ഞാൻ കയറി ചെല്ലാണ്. വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ കറണ്ടൊന്നുമില്ല. ഫോണൊക്കെ ഞാൻ ഇന്ന് ചാർജ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. നോക്ക്, ഇവിടെ ഈ മറ്റേ ലൈറ്റ് ഉണ്ടല്ലോ, ഒരു മാരത്തെ ടൈപ്പ് ലൈറ്റ് ഒക്കെയാണ് ഇവിടെ ഉള്ളത്. സ്ഥലമൊക്കെ ഉണ്ട് കിടക്കാൻ. ആളൊറ്റക്കാണ്. ഇവിടെയും ഒരു ബെഡ് ഉണ്ട്, മുകളില് രണ്ട് റൂമുണ്ട്. അപ്പൊ അതുകൊണ്ട് കിടക്കാനൊക്കെ സ്ഥലമുണ്ട്. ഇവിടുന്നുള്ള വ്യൂ ആക്ച്വലി ഭയങ്കര അടിപൊളിയാണ്. കണ്ടോ, അങ്ങോട്ട് നോക്കി, മൗണ്ടെയിൻസ് എല്ലാം ആയിട്ട് നല്ല രസം. പക്ഷെ ഇരുട്ടായോണ്ടൊന്നും കാണാൻ പറ്റുന്നില്ല. ഈ കാണുന്നതാണ് കേട്ടോ ബാത്റൂമൊക്കെ. ഇവിടെയൊക്കെ പൊടി പിടിച്ച് കിടക്കാണ്. എനിക്ക് തോന്നുന്നു ആളിങ്ങോട്ട് അധികം വരാറൊന്നും ഇല്ലാന്ന് കേട്ടോ. ആ കറണ്ടും ഇല്ല, ഒന്നുമില്ല. എപ്പോഴെങ്കിലും വരുന്നതായിരിക്കും. അല്ലാണ്ട് ഇങ്ങനെ ഇങ്ങനെ കിടക്കൂലല്ലോ കറണ്ട് ഒന്നും ഇല്ലാണ്ട്. ഞാനിതാ ഈ ഒരു റൂമിലാണ് കേട്ടോ കിടക്കുന്നത്. കണ്ടോ, മരം വെച്ചുണ്ടാക്കിയിട്ടുള്ള ഒരു വീടാണിത്. ആ അധികം അവരിവിടെ വന്നങ്ങനെ കിടക്കാറില്ല എന്ന് തോന്നുന്നുണ്ട്. ഇത് മുകളിലാണ് കേട്ടോ. കർട്ടനൊക്കെ ഉണ്ട്, കാണാനൊക്കെ അടിപൊളിയാണ്. പേടി തോന്നുന്നുണ്ട്.
മെക്സിക്കോക്കാരനായ ഈ ഒരു പഹയൻ, ഓന്റെ ഒരു ഇരിപ്പും മട്ടും ഓന്റെ ഒരു ആറ്റിറ്റ്യൂഡും കണ്ടപ്പോഴേ എനിക്കും ചില സംശയങ്ങൾ തോന്നിയിരുന്നു. കാറിലിരുന്നുള്ള ആ ഓന്റെ ഒരു ആ ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടപ്പോൾ ആർക്കും സംശയം തോന്നിയേക്കാം. എന്നാൽ അരുണിമയ്ക്ക് അപ്പോൾ സംശയം തോന്നിയില്ല. അതിനുശേഷം ഈ പഹയൻ ആദ്യം വർക്ക് ഏരിയ എന്ന് പറഞ്ഞൊരു കൊടും കാട്ടിലോട്ട് കൊണ്ടുപോയി. അവിടെ വെച്ച് പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. അതിനുശേഷം തന്റെ വീട്ടിലോട്ട്, അതായത് ആ വീട്ടിലാകട്ടെ ആരും താമസമില്ലാത്ത പൊടി പിടിച്ച് കിടക്കുന്ന ഒരു വീട്. ഇതുപോലെ ഒരു പെൺകുട്ടിയെ സാധാരണ നിലയ്ക്ക് താമസിപ്പിക്കാൻ വേണ്ടിയാണെങ്കിൽ ഇതുപോലെ പൊടിയടിച്ച് കിടക്കുന്ന ആരും വരാത്ത ഒരു റൂമിലോട്ട് കൊണ്ടുപോകും. കറണ്ട് പോലും ഇല്ല, മൊബൈൽ പോലും ചാർജ് ചെയ്യാൻ പറ്റാത്ത ഒരു വീട്ടിലേക്കും ഏതെങ്കിലും ഒരു ഹിമാർ കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ ആ ഒരു മെക്സിക്കക്കാരനായ ഒരു പഹയന്റെ ഉദ്ദേശശുദ്ധി എന്താണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഉള്ളൊരു കാട്, അതിന്റെ നടുവില് ഞാൻ നെറ്റ്വർക്കില്ല, കറണ്ടില്ല, ഒന്നുമില്ല. ഞാൻ ഭയങ്കര തണുപ്പും പുതപ്പൊക്കെ ഉണ്ട്, രണ്ട് മൂന്ന് കട്ടിയുള്ള പുതപ്പൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. എന്നാലും എന്തോ പെട്ടെന്ന് ആ ആള് മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. ആളെന്താ പറയുന്നത് ഏതാ അങ്ങനെയൊന്നും അറിയില്ല. ഞാൻ എൻ്റെ വലിയ ബാഗ് താഴെ വെച്ചിട്ടുണ്ട്. ഇത് ഈ രണ്ട് ബാഗ് ഞാൻ ഇവിടെ കയ്യിൽ വെച്ചിട്ടുണ്ട്. ഭാഗ്യത്തിന് ഇവിടെ നെറ്റ്വർക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ വൈഫൈ കാര്യങ്ങളൊന്നുമില്ല. ഇലക്ട്രിസിറ്റി ഇല്ലേ പിന്നെ വൈഫൈ ഉണ്ടാവില്ലല്ലോ. എന്തായാലും എൻ്റെ ഡാറ്റ കുറച്ചുണ്ട്, അത് ഉപയോഗിക്കാം കുറച്ച് നേരം. പെട്ടെന്ന് കിടന്നുറങ്ങാം. രാവിലെ അഞ്ചരയ്ക്ക് ഇവിടുന്ന് ഇറങ്ങാന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അപ്പൊ ഒരു അഞ്ചു മണിയാകുമ്പോ രാവിലെ എണീക്കണം. സാധാരണ എനിക്കങ്ങനെ പേടി തോന്നാറില്ല. എവിടെയെങ്കിലും കാട്ടിലാണെങ്കിലും ഒറ്റയ്ക്കാണെങ്കിലും ഇപ്പൊ ഒരാളുടെ വീട്ടിൽ ഒറ്റയ്ക്ക് ഞാനിങ്ങനെ നിൽക്കുമ്പോ ഒന്നും പേടി തോന്നാറില്ല. ഇത് മൊത്തത്തിലൊരു എന്തോ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയുന്നില്ല. ഭയങ്കര സൗണ്ടും. പുള്ളി പറഞ്ഞു ഭാര്യയ്ക്ക് അറിയില്ല ഞാനിവിടെ താമസിക്കുന്നത്, ഭാര്യയോട് പറഞ്ഞാൽ പ്രശ്നമാവുന്നൊക്കെ പറഞ്ഞു. സാധാരണ ഇവിടുത്തെ ആൾക്കാർക്ക് അങ്ങനെയൊന്നുമില്ല.
ആ ഇല്ല, എല്ലാവരോടും പറയുന്നയാ. ഇതെന്താ പ്രശ്നം എന്നല്ല, ഇവിടെ മൂന്ന് റൂമുണ്ട്. പുള്ളി അപ്പുറത്തെ റൂമിലാണ് കിടക്കുന്നത്, ഞാൻ ഇപ്പുറത്തെ റൂമിലാണ് കിടക്കുന്നത്. അപ്പൊ എന്തിനാ പുള്ളി അങ്ങനെ പറഞ്ഞേന്നൊക്കെയുള്ളതാണ് എന്റെ സംശയം.
ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ നാട്ടിൽ കണ്ടുവരാറുള്ള പോലുള്ള ഒരു വലിയൊരു കാമക്കടുവയാണ് ഈ മെക്സിക്കോക്കാരനെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് മൂന്ന് റൂമുകളുള്ളൊരു വീട് അവിടെ പണിഞ്ഞിരിക്കുകയാണ്. അവിടെ ആൾതാമസമില്ല. മാത്രമല്ല ഭാര്യയ്ക്കും അറിയത്തില്ല. ഭാര്യയോട് പറയാതാണ് ഈ ഒരു പെൺകുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. എന്തു നല്ല തങ്കപ്പെട്ടൊരു മനുഷ്യനാണ് അദ്ദേഹം. അങ്ങനെ കൊണ്ടുവന്നതിന് ശേഷം ആ ഒരു പഹയൻ എന്തുമാത്രം കിനാവുകൾ ആ ഒരു യാത്രയിൽ കണ്ടിട്ടുണ്ടാവും. എന്നാൽ എല്ലാം ഓന്റെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായാണ് സംഭവിച്ചത്. അരുണിമയുടെ അവസ്ഥയല്ല, ഓന്റെ മാതിരി ഒരു അവസ്ഥ ഇനി ആർക്കും ഉണ്ടാവല്ലേ എന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന.
പറഞ്ഞു ഗോഡില് ബിലീവ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ സേഫാണെന്നും
അവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ലോകത്തെ ഏറ്റവും അധികം ദൈവത്തെ വിളിക്കുന്ന ആളുകൾ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ സ്ത്രീകൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല, പുരുഷന്മാർക്ക് മനസ്സിലാവും. അത് നമ്മുടെ ഈ പോൺ വീഡിയോസിലൊക്കെ അഭിനയിക്കുന്ന സ്ത്രീകളാണ്. സംശയമുള്ളവർ വേണമെങ്കിൽ പോയി കണ്ടു നോക്ക്. അതായത് ഒരു അരമണിക്കൂർ മൂവി ആണെങ്കിൽ അതിലേതാണ്ടൊരു ആയിരത്തിലധികം തവണയെങ്കിലും my God my God oh my God oh my God എന്ന് പറയും. അത്രയും അധികം ദൈവവിശ്വാസികളാണ് അവർ. ഏറ്റവും കൂടുതൽ ദൈവത്തെ വിളിക്കുന്നതും ഈ പറഞ്ഞ പോൺ നടികളാണ്. അതുകൊണ്ട് തന്നെ ഈ പഹയനും പറഞ്ഞത്, അതായത് ഇത്തരം ആക്ടിവിറ്റീസ് ചെയ്യുന്നവരെല്ലാം വലിയ ദൈവവിശ്വാസികളാണ്. ദൈവം അവരെ കാത്തുകൊള്ളും, ദൈവത്തിന് അതൊക്കെ വലിയ ഇഷ്ടമാണെന്ന് ചിന്തിക്കുന്ന വലിയൊരു വിഭാഗമുണ്ട്. അത്തരത്തിലൊരു കാമക്കടുവയാണ് ഈ ഒരു പഹയൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എന്നും പറഞ്ഞു. അതിനുശേഷം എനിക്കാകെ കൺഫ്യൂഷനായി, ഡബിൾ മൈൻഡായി. ഭയങ്കര എന്താ പറയേണ്ടതെന്നറിയില്ല. അവിടെ തോർത്തിയും ഒരു ഇത് ഇരിക്കുന്നുണ്ടായി. ഞാന് കഴിച്ചില്ല, അതിൽ ഈച്ചയൊക്കെ ഇരുന്ന് പ്രാണിയൊക്കെ ഇരിക്കുന്നു. ആളത് ചൂടാക്കി കഴിച്ച്, അത് കഴിച്ച് ഇനി അസുഖം പിടിപ്പിക്കണ്ടല്ലോ, ഒരു ദിവസം പട്ടിണി കിടന്നാലും കുഴപ്പം.
ഇതുപോലൊരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. ഭക്ഷണം പോലും കിട്ടിയില്ല. ഓനേതോ പഴയ റൊട്ടി, ഒരാഴ്ച പഴക്കമുള്ള, അല്ലെങ്കിൽ കഴിഞ്ഞ മാസം ഓൻ അവിടെ വന്നപ്പം അവിടെ വെച്ചിട്ട് പോയ റൊട്ടി ചൂടാക്കി കഴിച്ചു, ഈച്ചയൊക്കെ പറ്റുന്നത്. ഓൾക്ക് ഒന്നും കൊടുത്തതുമില്ല. ഓൾക്ക് കൊടുത്തേനെ ഓൻ വിചാരിച്ച കണക്കത്തുള്ള ഓന്റെ കൂടെ കിടന്നുറങ്ങുന്ന ഒരു പെൺകുട്ടിയായിരുന്നെങ്കിൽ ഓൻ ഒരാഴ്ചയല്ല ഒരു മാസത്തേക്കുള്ള ഭക്ഷണം മേടിച്ചു കൊടുത്തേനെ, പോകുമ്പോൾ ഡ്രസ്സ് എടുത്തു കൊടുത്തേനെ. പക്ഷെ ഓൻ വിചാരിച്ച പോലെ കാര്യങ്ങൾ അങ്ങോട്ട് മുന്നോട്ട് പോയി. അതുകൊണ്ട് ആ ഒരു പകയൻ ഭക്ഷണം കൊടുക്കാതെ, തുള്ളി വെള്ളം പോലും കൊടുക്കാതെ ഓന്റെ വിധിയെ ശപിച്ചുകൊണ്ട് ഓൻ കിടന്നുറങ്ങി. ഒരുപക്ഷെ ഓൻ ഈ ജോർജ് കോറയുടെ വീഡിയോ മുൻപ് കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അത്തരം ഏതെങ്കിലും ഒരു ബ്ലോഗ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാൻ തയ്യാറായിരുന്നെങ്കിൽ, ഈ ഒരു അരുണിമയുടെ ചാനലിന്റെ പേരെങ്കിലും ചോദിച്ചിട്ട് ഓൻ അതിന് തയ്യാറായിരുന്നെങ്കിൽ ഓൻ ഈ ദുരവസ്ഥ ഉണ്ടാവില്ലായിരുന്നു. ഇനി ഇതുപോലൊരു അവസ്ഥ ഒരു പഹയനും ഉണ്ടാവാതിരിക്കട്ടെ. പിന്നെ അരുണിമയുടെ കാര്യം പറയുകയാണെങ്കിൽ ചില കാമക്കെടുകളായിട്ടുള്ള ഹിമാറുകളെ അവരെയും കൂടെ ധർമ്മസങ്കടത്തിലാക്കുന്ന ഒരു പരിപാടിയാണ് ഈ പെണ്ണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ ഈ പറഞ്ഞ കണക്ക് വലിയ ദിവാസ്വപ്നമൊക്കെ കാണും. നോർമലായിട്ട് ഈ പറഞ്ഞ കണക്ക് ഒരു പെണ്ണ് വന്ന് താമസി റൂം സംഘടിപ്പിച്ച് തരുമെന്നൊക്കെ ചോദിക്കുമ്പോൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ലോകത്ത് ഏത് കോണിൽ പോയാലും തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഏതൊരു ഹിമാറും അവൻ വലിയ സ്വപ്നങ്ങൾ, ദിവാസ്വപ്നങ്ങൾ കാണും. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. ആ രീതിയിൽ ആൾക്കാരെ മക്കാറാക്കുന്ന പരിപാടി ഒന്ന് അരുണിമ അവസാനിപ്പിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായി ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.